മ്ലാവിറച്ചി ലാബ് പരിശോധനയിൽ പശുവിറച്ചിയായി. കുടുംബവും ജീവിതവും തകർന്ന സുജേഷ്. ചാലക്കുടിയിലെ യൂണിയൻ തൊഴിലാളികളായിരുന്ന സുജേഷിനെയും ജോബിയെയും മ്ലാവിറച്ചി കൈവശം വെച്ചതായി ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് വനംവകുപ്പ് പിടികൂടിയത്.
ഞാൻ അവിടെ കസാപ്പ് നടത്തിയായിരുന്നതാണ് മേച്ചറയിൽ. ഇപ്പോൾ ഒരു കോഴിക്കടയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നാൾ നടത്തി, ഒരു ആറേഴ് മാസമൊക്കെ നടത്തിയായിരുന്നു. അപ്പോൾ നല്ല ഇറച്ചി ഞാൻ നോക്കി കൊടുക്കുമ്പോൾ ആൾക്കാർ വീണ്ടും വീണ്ടും വരാറുണ്ട്. പിന്നെ എനിക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല ജോലിയുടെ ഇതൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇതിൽ വെച്ചിട്ട് ഇപ്പോഴായാലും ഈ ജോബി എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഞാൻ ഇപ്പോഴായാലും എവിടെന്നെങ്കിലുമൊക്കെ നല്ല ഇറച്ചി കിട്ടുമ്പോൾ ഞാനത് ഓരോരുത്തർക്കും കൊടുക്കും. അവർ ആ പൈസ തരാറുണ്ട്. അപ്പോൾ ജോബിക്ക് ഞാൻ എൻ്റെ പ്രതിയായ എൻ്റെ കൂടെ പ്രതിയായ ജോബിക്ക്, അതായത് ഞാനൊരു ഒക്ടോബർ ഒക്ടോബറല്ല ഒക്ടോബറിന് ഒരു മൂന്ന് ഒരു ഇരുപത് ദിവസം മുന്നേ ഞാൻ ജോബിക്ക് ഇറച്ചി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോബി സ്ഥലത്തിൽ എൻ്റെ നിന്ന് മേടിച്ചുകൊണ്ട് പോയി. ജോബി സ്ഥലത്തില്ലാത്തതുകൊണ്ട് അത് ഫ്രീസറിൽ വെച്ചു. അവൻ എവിടെയോ ടൂറോ എന്തൊക്കെ പോയി എന്ന് പറഞ്ഞ്. അപ്പോൾ അത് കറണ്ട് പോകുമ്പോൾ കേടാ കേടാവാണ്ടിരിക്കാൻ വേണ്ടി അത് മഞ്ഞപ്പൊടി ഉപ്പിട്ട് തിരുമ്മി വെച്ചായിരുന്നു. അപ്പോൾ ജോബിനെ എന്തോ ഒരു കേസിന്, അത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, ഇവിടെ ഡി എസ് പിയുടെ സ്ക്വാഡുകാർ വന്ന് വീട്ടിൽ വന്ന് പരിശോധിച്ചു. ഇറച്ചി പരിശോധി അല്ല ഇറച്ചിയല്ല എന്തോ ഒരു വീട് മൊത്തം സെർച്ച് ചെയ്തു. അപ്പോൾ എന്തോ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഫ്രീസറിൽ മഞ്ഞപ്പൊടിയുള്ള ഇറച്ചി കണ്ടപ്പോൾ അവർക്ക് സംശയമായിട്ട് അവർ ഫോറസ്റ്റുകാരെ വിളിച്ചായിരുന്നു. അതിൻ്റെ ഇതിൽ വെച്ചിട്ട് ഫോറസ്റ്റുകാർ വരികയും ജോ അവർക്ക് ഇറച്ചി സംശയത്തിൻ്റെ ഇതായിട്ട് തോന്നിയിട്ട് ജോബിനെ പിടിച്ചുകൊണ്ട് പോവുകയും അത് കഴിഞ്ഞ് പിറ്റേ അന്ന് വെളുപ്പിന് തന്നെ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നെ വീട്ടിൽ നിന്ന് എന്നെ അവർ ചോദ്യം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. ഞാനിത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, സാറന്മാരെ ഇതല്ല ഇറച്ചി, ഇത് പശുവിൻ്റെ ഇറച്ചിയാണ്, ബീഫാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അത് ഞങ്ങൾക്കറിയാം, തെളിയിക്കുമ്പോൾ തെളിയിച്ചാൽ മതി എന്നും പറഞ്ഞ് ജോബിനെ അങ്ങോട്ട് മാറ്റി നിർത്തി. എന്നെ മാനസികവും ശാരീരികവുമായിട്ട് ഉപദ്രവിച്ച് എന്നെ അടിച്ചേൽപ്പിച്ചു ആ കേസ്. എനിക്ക് വേറെ നിർവാഹം ഉണ്ടായില്ല ആ സമയത്ത്. എന്നിട്ട് അവർ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് കുറേ എഴുതി മേടിച്ചിട്ടുണ്ട്, കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്. എന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ചെയ്തിട്ടാണ് ഇതൊക്കെ എടുത്താണ്. അവരിൽ കുറേ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഇത് ഇതുള്ളതല്ല. കാരണം ഇത് റിസൾട്ട് വന്നാണ് ഏറ്റവും വലിയ തെളിവ്. അവരിൽ വേറെ തെളിവുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ വീണ്ടും കള്ളക്കേസിൽ കൊടുക്കാനുള്ള പേടിയുണ്ട് എനിക്ക്. മുപ്പത്തൊമ്പത് ദിവസം ഞാൻ ജയിലിൽ കിടന്നു. എൻ്റെ വീട്ടിലും പിന്നെ എൻ്റെ ജോലി സ്ഥലത്തും ഭയങ്കരമായിട്ട് എനിക്ക് മാനസികമായിട്ട് പ്രശ്നമായിട്ട് ഞാൻ സെൻറ്റ് ജെയിംസിൽ ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് രണ്ട് കുഞ്ഞു മക്കളുണ്ട്. ആ മക്കളുടെ മുഖം ആലോചിക്കുമ്പോൾ എനിക്ക് ആത്മഹത്യ ചെയ്യാനായിട്ട് തോന്നില്ല. കാരണം മക്കൾ ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് വൈഫ് തന്നെ വേണ്ടാന്ന് വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മക്കളെ ഞാൻ നോക്കണേ. ആ കുഞ്ഞു മക്കളെ ഓർത്തിട്ട് ഞാനതൊന്നും ചെയ്തില്ല. സെൻറ്റ് ജെയിംസിൽ മനോ ഡോക്ടറിൻ്റെ അവിടെ പോയിട്ട് ഗുളിക കഴിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഒരു വിധത്തിൽ ഇങ്ങനെ നടക്കണത്. ഞാനിപ്പോൾ ഈ ഒരു ജോലി ഇല്ലാണ്ട് ഇപ്പോൾ രാത്രി ഓട്ടോറിക്ഷ ഓടിച്ചിട്ടാണ് ഞാനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കുടുംബം ഭയങ്കര പട്ടിണിയിലാണ്. ഞാനാകെ ഒരു ഏക മകനാണുള്ളൂ. അച്ഛനമ്മ, രണ്ട് കുട്ടികൾ. ഇവരൊക്കെ നോക്കാൻ ഒരുപാട് ചിലവുണ്ട്. ഓട്ടോറിക്ഷ ഓടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണു, പത്ത് മാസമായിട്ട് എന്നെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ആ ജോലി എനിക്ക് തിരിച്ചു തരണം. എൻ്റെ സഹപ്രവർത്തകരും ഇവിടുത്തെ ചാലക്കുടിയിലെ നേതാക്കന്മാരും ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ ജോലി തിരിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടക്കേണ്ടി വരികയും മാനസിക ശാരീരിക പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നതും ഇപ്പോഴും നടുക്കുന്ന ഓർമ്മയാണ് ഇവർക്ക്.